ഹായ്, ടിപ്ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ Lines and angles ആണ്, വരകളും കോണുകളും. When a line acrosses another line, how many angles are formed between them? എന്താണ് പറയുന്നത്? ഒരു വരയെ മറ്റൊരു വര നമ്മളിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ അവിടെ എത്ര കോണുകൾ ഫോം ചെയ്യുന്നു? എത്ര കോണുകൾ ഫോം ചെയ്യുന്നു നോക്കിയേ. ഈ വരയെ ഈ വര കൊണ്ടിങ്ങനെ മുറിച്ചു. അപ്പോൾ ഇവിടെ ഒരു കോൺ, ഇവിടെ രണ്ട് കോൺ, മൂന്ന് കോൺ, നാല് കോൺ അല്ലേ? അപ്പോൾ ഇനി if we know one of these, can we calculate the others? എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? എന്താണ്? നമുക്കതിൽ ഈ ചിത്രത്തിൽ ഒരു കോണിൻ്റെ അളവ് തന്നിരുന്നാൽ ബാക്കിയുള്ളത് കണ്ടുപിടിക്കാമോ എന്നാണ് ക്വസ്റ്റ്യൻ. കണ്ടോ, ഇതിൽ ഒരു കോണിൻ്റെ അളവ് തന്നിട്ടുണ്ട്, ബാക്കിയുള്ള മൂന്ന് കോണുകളുടെയും അളവ് നമുക്ക് കണ്ടുപിടിക്കണം. മനസ്സിലായോ? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ടീച്ചർ ആദ്യം ഈ ബുക്കിലോട്ട് കോൺ വരയ്ക്കാം. നോക്കിയേ, ആദ്യം ഇവിടെ ഒരു വര വരച്ചു, കണ്ടോ? ഈ വരയെ മറ്റൊരു വര കൊണ്ടിങ്ങനെ മുറിക്കുകയാണ്, കണ്ടോ? നമുക്കിവിടെ എത്ര കോൺ കിട്ടി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കോൺ. അതിൽ ഈ ഒരളവ് തന്നിട്ടുണ്ട് അൻപത് ഡിഗ്രി, കണ്ടോ? ആ ഒരളവ് അൻപത് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള മൂന്നെണ്ണവും കണ്ടുപിടിക്കണം. നോക്കിയേ, ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്ന് പറഞ്ഞു തന്നല്ലോ. കഴിഞ്ഞ ക്ലാസ്സിലെ കണക്ക് നല്ലതുപോലെ പഠിച്ചവർക്ക് മനസ്സിലാവും എന്താണ് പറഞ്ഞത്. നോക്കിയേ, ഈ കോണും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇങ്ങനെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ എന്താണ് കിട്ടുന്നത്? ഒരു പ്രൊട്രാക്ടറിൻ്റെ മോഡലാണ് കിട്ടുന്നത് അല്ലേ? പ്രൊട്രാക്ടറിൻ്റെ മോഡൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് മുതൽ ഇതുവരെയുള്ള അളവെന്ന് പറയുന്നത് എന്തായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പം ഇവിടെ ഞാനിപ്പോൾ ഇവിടെ എ എന്നൊരു പോയിന്റ് അടയാളപ്പെടുത്തി, ബി എന്നൊരു പോയിന്റ് അടയാളപ്പെടുത്തി. എ ബി എന്ന് പറയുന്ന ഈ ഒരു ലൈൻ ഇത്രയും ഭാഗം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് മുതൽ ഇതുവരെയുള്ള എന്നുള്ളൊരു സ്ട്രെയിറ്റ് ലൈനാണ്. അതിൻ്റെ കോണിൻ്റെ ആകെ തുക എന്താണ്? നൂറ്റി എൺപത് ഡിഗ്രി. മനസ്സിലായല്ലോ? അപ്പം ഈ നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിന്നും നമ്മൾ ഇത്രയും ഭാഗം ഇത്രയും ഭാഗം എന്താണ്? അൻപതാണ് അല്ലേ?
ഇത്രയും ഭാഗം എന്താണ്? അൻപത് ഡിഗ്രി. ഈ അൻപത് ഡിഗ്രി കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? നൂറ്റി എൺപത് മൈനസ് അൻപത് സമം നമുക്ക് എന്ത് കിട്ടും? സമം നൂറ്റി മുപ്പത് ഡിഗ്രി. കണ്ടോ? അപ്പോൾ ഇവിടെ ഏതാണ് നൂറ്റി മുപ്പതായിട്ട് വരുന്നത്? ഈ ചുമന്ന അടയാളം മാത്രമുള്ള ഭാഗമാണ് എന്ത്? നൂറ്റി മുപ്പത് ഡിഗ്രി. കണ്ടോ? അപ്പോൾ നമ്മൾ ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത് ഒരു വരയെ മറ്റൊരു വര കൊണ്ട് മുറിച്ചു കഴിഞ്ഞാൽ അപ്പോഴുണ്ടാകുന്ന എതിർകോണുകൾ തുല്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏതെല്ലാമാണ് തുല്യമായിട്ട് വരുന്നത്? ഇവിടെ ഈ കോണിൻ്റെ എതിരായിട്ട് വരുന്നത് ഈ കോണാണ് അല്ലേ? ഈ ചുമന്ന കോണിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? Opposite opposite angles are equal. കണ്ടോ? അപ്പോൾ ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നൂറ്റി മുപ്പതാണെങ്കിൽ നമ്മൾ ഇവിടെയും എന്ത് തന്നെ ആയിരിക്കും? നൂറ്റി മുപ്പത് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ എന്തെന്ന് എഴുതാം? നൂറ്റി മുപ്പത് ഡിഗ്രി എന്ന് എഴുതാം. കണ്ടോ? ഇനി ഇവിടെ അൻപത് ഡിഗ്രിയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ കോണം എന്ത് തന്നെ ആയിരിക്കും? അൻപത് ഡിഗ്രി തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ കോണിൻ്റെ ഓപ്പോസിറ്റാണിത്, ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നമ്മളിവിടെ ഈ അൻപതിന് പകരം വേറൊരു കോൺ ഞാൻ വരയ്ക്കുകയാണ്. അതും കൂടെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നോക്കിയേ, ഞാനൊരു വര വരച്ചു. ഈ വരയെ മറ്റൊരു വര കൊണ്ടിങ്ങനെ ഖണ്ഡിക്കുകയാണ്. കണ്ടോ? ഖണ്ഡിച്ചിട്ട് ഇവിടെ നൂറ്റി ഇരുപത്തി അഞ്ച് ഡിഗ്രി എന്ന് എഴുതുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഈ നൂറ്റി ഇരുപത്തഞ്ചെന്ന് ഇങ്ങോട്ട് എഴുതി കഴിഞ്ഞാൽ ഇവിടെ ഈ കോണം എന്ത് തന്നെയായിരിക്കും? നൂറ്റി ഇരുപത്തഞ്ചായിരിക്കും അല്ലേ? എന്താണ് ഇത്? ഈ ഓപ്പോസിറ്റ് angles ആണ്. അപ്പോൾ ഇത് തുല്യം, ഇത് നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിൽ ഇത് എന്ത് തന്നെയായിരിക്കും? നൂറ്റി ഇരുപത്തഞ്ചായിരിക്കും അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഈ രണ്ട് കോണുകളും കണ്ടുപിടിക്കണമല്ലോ. ഇതെങ്ങനെ കണ്ടുപിടിക്കും? നമ്മളിങ്ങനെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഈ നൂറ്റി എൺപതിൽ നിന്ന് എന്ത് കുറയ്ക്കണം? നൂറ്റി ഇരുപത്തിയഞ്ച് കുറയ്ക്കുക. നൂറ്റി എൺപതിൽ നിന്ന് എന്ത് കുറയ്ക്കണം? നൂറ്റി ഇരുപത്തിയഞ്ച് കുറയ്ക്കുക. എന്ത് കിട്ടും? പത്തുനിന്ന് അഞ്ച് പോയാൽ അഞ്ച് അല്ലേ? ഇവിടെ ഏഴാണ്. ഏഴിന്ന് രണ്ട് പോയാൽ അഞ്ച്. അൻപത്തി അഞ്ച് ഡിഗ്രി എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ഈ കോൺ എന്താണ്? അൻപത്തഞ്ച് ഡിഗ്രി. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഈ കോണോ ഇതും അൻപത്തഞ്ച് ഡിഗ്രി. മനസ്സിലായല്ലോ? അപ്പോഴെങ്ങനെയാണ് നമ്മൾ ഈ കോണുകൾ കണ്ടുപിടിക്കുന്നതെന്ന്? അപ്പോൾ ഇവിടെ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് കിട്ടി, അൻപത്തഞ്ച് കിട്ടി അല്ലേ? ഇനി നമ്മൾ വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വര ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ, കണ്ടോ വര കാണുന്നുണ്ടോ? ഈ ഒരു വര നമ്മളിങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഈ വരയിൽ നമ്മൾ എത്ര കോണുകൾ വരച്ചാലും, കണ്ടോ, എത്ര കോണുകൾ നമ്മളിങ്ങനെ വരച്ചാലും, മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത്, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത്? നൂറ്റി എൺപത് കിട്ടും. കണ്ടോ? ഈ ഓരോ കോണിനും അവിടെ അളവ് നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന കോണുകൾ, ഇപ്പം ഇതിൻ്റെ ഇപ്പം ടീച്ചർ ഇവിടെ ഇവിടെ നമ്മൾ എത്ര വര വരച്ചു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വര വരച്ചു. അഞ്ച് വരച്ചപ്പോൾ എത്ര കോണുകൾ കിട്ടി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് കോണുകൾ കിട്ടി അല്ലേ? അപ്പോൾ ഇനിതാ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ വരയ്ക്കുന്നു, ഇതിനെ ഇങ്ങോട്ട് വരയ്ക്കുന്നു, ദേ ഇതിനെ ഇങ്ങോട്ട് വരയ്ക്കുന്നു, ഇതിനെ ഇങ്ങോട്ട് വരയ്ക്കുന്നു, ഇതിനെ ഇങ്ങോട്ട് വരയ്ക്കുന്നു. അപ്പോഴെത്രയായി? ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഉണ്ടോ? അപ്പോൾ ഇങ്ങനെ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ നോക്കിയേ, ഇവിടെ രണ്ടാണെങ്കിൽ ഈ കോണും രണ്ട് തന്നെയായിരിക്കും അല്ലേ? ഇവിടെ ഒന്ന്, ഇത് ഒന്നാണെങ്കിൽ ഇതും ഒന്ന് തന്നെയായിരിക്കും. എതിർ കോണുകൾ തുല്യമായിരിക്കും. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന അളവുകൾ ഏതാണെന്ന് വെച്ചാൽ അതാണ് ഈ ഒന്നിൻ്റെ സ്ഥാനത്ത് എഴുതേണ്ടത്. ഇവിടെ മൂന്നാണെങ്കിൽ ഇവിടെയും മൂന്നായിരിക്കും, ഓപ്പോസിറ്റായിട്ട് വരുന്നത്. ഇവിടെ നാലാണെങ്കിൽ ഇവിടെയും നാലായിരിക്കും. ഇവിടെ അഞ്ചാണെങ്കിൽ ഇവിടെയും അഞ്ചായിരിക്കും. ഇവിടെ ആറാണെങ്കിൽ ഇവിടെയും ആറായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലൈനിൽ വരുന്ന ഡിഗ്രി അളവെന്ന് പറയുന്നത് പൂജ്യം മുതൽ എന്ത് വരെയാണ്? നൂറ്റി എൺപത് വരെയാണ് വരുന്നത്. മനസ്സിലായോ? അപ്പോഴങ്ങനെ ഉള്ള തിരിച്ച് ഇങ്ങോട്ടും കൂടെ വരികയാണെങ്കിലോ എന്തായിട്ട് മാറും? ഇതൊരു പൂർണ്ണ വൃത്തമായിട്ട് മാറും. അപ്പോഴതിൻ്റെ ഡിഗ്രി അളവ് എന്താണ്? മുന്നൂറ്റി അറുപത്. രണ്ട് അർദ്ധവൃത്തങ്ങളുടെ തുകയാണ് ഒരു ഫുൾ വൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മുന്നൂറ്റി അറുപത് എന്ന് കിട്ടും. അതൊക്കെ നമുക്ക് ഇനി അങ്ങോട്ട് വരുന്ന ക്ലാസ്സിൽ പഠിക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. മനസ്സിലായല്ലോ? അപ്പോൾ എങ്ങനെയാണ് ഈ കോണുകൾ കണ്ടുപിടിക്കുന്നത് എന്നുള്ളത്? അപ്പോൾ ഇത് നല്ലതുപോലെ ഈ കണക്ക് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി കണക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.